സർക്കാരിന്റെ സാമ്പത്തിക പരാധീനതകൾക്കിടയിലും മണ്ഡലത്തിന്റെ വികസനത്തിന് പ്രാധാന്യം നൽകിയതായി ഉടുമ്പൻചോല എം എൽ എ എം എം മണി. ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ പൂർത്തീകരിച്ച മാർക്കറ്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളിലും വികസന പ്രവർത്തനങ്ങൾ ഒരേപോലെ നടപ്പാക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. സർക്കാർ നേരിട്ട സാമ്പത്തിക പരാധീനതകൾക്കിടയിലും അത്തരം പരിമിതികൾ മറികടന്ന് മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഉടുമ്പൻചോല എം എൽ എ എം എം മണി പറഞ്ഞു. ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ പൂർത്തീകരിച്ച മാർക്കറ്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊക്കെ പറയാൻ കാരണം ഈ പറഞ്ഞതെല്ലാം ഇവരൊന്നും വലിയ പ്രസംഗമൊന്നും നടത്തുന്നില്ല. അപ്പം മിനിമം ഇവരുടെ പേരെങ്കിലും പറഞ്ഞില്ലേ പിന്നെ സാമാന്യ മര്യാദ വേണം. അത് ഉദ്ഘാടകനായ ഞാനത് ചെയ്തില്ലെങ്കിൽ അതൊരു ഗുണമല്ല എന്നതുകൊണ്ടാണ് ഈ പേരുകളെല്ലാം വായിക്കാൻ കാരണം. അതുകൊണ്ട് ഇവരൊക്കെ ഇതിൽ പൊതുപ്രവർത്തകരാണ്.
ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ചെലവിലാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് മാർക്കറ്റ് സമുച്ചയം നിർമ്മിച്ചിട്ടുള്ളത്. ആറായിരത്തി ഒരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ മൂന്ന് നിലകളിലായാണ് വനിതാ മാർക്കറ്റ് സമുച്ചയം പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്ത് ഒന്നര കോടി രൂപയും രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയുമാണ് പദ്ധതിക്കായി വിനിയോഗിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല എം എൽ എ എം എം മണി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജുവിന്റെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, രാജകുമാരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ജെ സിജു, പി രാജാറാം, ആശാ സന്തോഷ്, വിമലാദേവി, എം ഈശ്വരൻ, മഞ്ജു ബിജു, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ M N Harikuttan, K K Thankachan, P Ravi, Peter Angadiath, P V Kuriakose, ഗ്രാമപഞ്ചായത്ത് എഞ്ചിനീയർ അജിത കുമാരി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി കെ കാഞ്ചന തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.